മലയാളികളുടെ പ്രിയതാരം കൊല്ലം സുധി വിട പറഞ്ഞു പോയിട്ട് ഈ വരുന്ന ജൂൺ അഞ്ചിന് രണ്ട് വർഷം തികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ചിനാണ് ഒരു വാഹനാപകടത്തിൽ സുധി മരണപ്പെട്ടത്. സുധിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെ മലയാളികൾ സ്വന്തം എന്നതുപോലെ ചേർത്ത് പിടിച്ചിരുന്നു. എന്നാൽ സുധിയുടെ ഭാര്യ രേണു സുധി അഭിനയത്തിലേക്ക് തിരിഞ്ഞതിന് പിന്നാലെ അവർക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹേറ്റ് ക്യാമ്പയിനാണ് അരങ്ങേറുന്നത്. തനിക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നവർ കുടുംബത്തെ നോക്കാനുള്ള പണം തരുമോ എന്ന ചോദ്യമാണ് ഇത്തരക്കാരോട് രേണു ചോദിക്കുന്നത്. വിമർശനങ്ങളെ രേണു കരുത്തോടെ തള്ളിക്കളയുന്നു. തളരില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോടെ രേണു മുന്നോട്ട് തന്നെയാണ്. അതിനിടെ സുധിയുടെ അസാന്നിധ്യം ഒരു തീരാവേദനയായി ഇന്നും രേണുവിനെയും മക്കളെയും പൊള്ളിക്കുന്നുണ്ട്. ഇളയ മകൻ ഇപ്പോഴും അച്ഛനെക്കുറിച്ച് ചോദിക്കാറുണ്ടെന്ന് രേണു പറയുന്നു. രേണു സുധി വൺ ഇന്ത്യ malayalam ത്തിന് നൽകിയ അഭിമുഖത്തിൽ നിന്ന്. സുധി ചേട്ടൻ പോയ ശേഷം പിടിച്ചു നിൽക്കാൻ വളരെയധികം കഷ്ടപ്പെട്ടു. ഒരുപാട് അനുഭവിച്ചു. ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ തളർന്നു പോയാൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന മക്കളും കുടുംബവും കൂടി തളർന്നു പോകും. ആരെന്തും പറഞ്ഞോട്ടെ, മുന്നോട്ട് പോകും എന്നുള്ള ഒരൊറ്റ തീരുമാനത്തിലാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. താനൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. പ്രൊഫഷണൽ നാടക ഗ്രൂപ്പായ കൊച്ചിൻ സംഘമിത്രയിലാണ് പ്രവർത്തിക്കുന്നത്. സിനിമയും കിട്ടിയിട്ടുണ്ട്. തന്നെക്കൊണ്ട് കഴിയുന്ന പോലെ അഭിനയിക്കുന്നുണ്ട്. ഇതിലൊക്കെ തിരക്കിലാണ്. അതുകൊണ്ട് ഒരു പരിധിവരെ സങ്കടങ്ങൾ മറക്കാം. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ മുറിയിലെത്തുമ്പോൾ വിഷമം തോന്നും. ഒറ്റയ്ക്കിരിക്കുമ്പോൾ മുഴുവൻ ചിന്തകളാണ്. പിന്നെയും വർക്ക് വരുമ്പോൾ അതൊക്കെ മറക്കും. തന്റെ പപ്പയും അമ്മയും ഒരുമിച്ചുണ്ടെന്ന് രേണു പറയുന്നു. സുധിച്ചേട്ടൻ ഉള്ളപ്പോൾ മുതൽ അങ്ങനെയാണ്. കാരണം കുഞ്ഞിനെ നോക്കാൻ വേറെ ആരുമില്ല. കിച്ചു അവധിക്ക് വരും. അവനിപ്പോൾ പഠിക്കുന്നത് കൊല്ലത്തായതുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഷൂട്ടിന് പോകുമ്പോൾ താൻ ഒറ്റയ്ക്കാണ് പോകാറുള്ളത്. കാരണം ആരുമില്ല കൂടെ വരാൻ. അമ്മയ്ക്കും പപ്പയ്ക്കും കുഞ്ഞിനെ നോക്കണം. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം. നമ്മൾ ജീവിതത്തിലേ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതാണ് നല്ലത്. ആദ്യമായി ആൽബത്തിൽ അഭിനയിക്കുമ്പോൾ ഒരു ചെറിയ വേഷമാണ് ചെയ്തത്. ഒന്നര വർഷം മുമ്പാണ് അത്. ഒരു നേഴ്സിന്റെ വേഷമായിരുന്നു. മെയിലായിട്ട് വന്ന ആൽബം ഈയടുത്ത് യൂട്യൂബിൽ വൺ മില്യൺ കടന്നു. അതിന് പ്രേക്ഷകർക്ക് നന്ദി. മാനസികമായ പിന്തുണ നൽകിയവരിൽ ഫ്ലവേഴ്സ് ടിവിയും സുധിച്ചേട്ടന്റെ സഹപ്രവർത്തകരും തന്റെ പപ്പ, അമ്മ, ചേച്ചി, കൂട്ടുകാർ, മക്കൾ, ലക്ഷ്മി, നക്ഷത്ര എല്ലാവരും ഉണ്ടായിരുന്നു. സുധിച്ചേട്ടനെ കുറിച്ച് പറയുന്നത് മകന് വിഷമമാണ്. താൻ കേട്ടാൽ വിഷമിക്കുമോ എന്നോർത്ത് അമ്മേ ഞാൻ അച്ഛന് ഒരു ഉമ്മ കൊടുത്തോട്ടെ എന്ന് ചോദിക്കും. വീട്ടിൽ സുധിച്ചേട്ടന്റെ ഒരുപാട് ഫോട്ടോസുണ്ട്. ഞാൻ പറയും കൊടുത്തോടാ എന്ന്. അവൻ പോയി ഫോട്ടോസിന് ഉമ്മ കൊടുക്കും. താൻ അങ്ങനെ പുറത്ത് കരയാറില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ വിഷമമാകും. അപ്പോൾ അവൻ പറയും, അമ്മ എന്തിനാ കരയുന്നത്, ഞാൻ തന്നെയാ സുധിയച്ഛൻ. ഞാൻ മരിച്ചില്ലല്ലോ, സുധിയച്ഛനല്ലേ മരിച്ചത് എന്ന്. അവനോട് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, എടാ നീ വലുതാകുമ്പോൾ പൈലറ്റാകണം, നിന്റെ അച്ഛന്റെ ആഗ്രഹമായിരുന്നെന്ന്. കിച്ചൂട്ടൻ ആനിമേഷനോടാണ് താല്പര്യം. അവനത് പഠിക്കുന്നു. സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും അവനത് പറയുമായിരുന്നു, കിച്ചൂട്ടൻ ആനിമേഷൻ പഠിക്കട്ടെ, ചിറ്റപ്പനെ നമുക്ക് പൈലറ്റാക്കണമെന്ന്. അപ്പോൾ അവൻ പറയും, അമ്മേ ഞാൻ പൈലറ്റാകാം, പൈലറ്റായാൽ അച്ഛൻ തിരിച്ചു വരുമോ എന്ന്. ഇല്ലടാ, അച്ഛൻ മരിച്ചു പോയതല്ലേ എന്ന് ഞാനും പറയും, രേണു സുധി പറയുന്നു.